നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. അങ്ങനെ കലിംഗ സൂപ്പർ കപ്പിലെ ഓപ്പണിംഗ് മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് vs east Bengal മത്സരം ഇപ്പം നിലവിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. മുൻ ചാമ്പ്യന്മാരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പുതിയ പരിശീലകന്റെ കീഴിൽ, ഡേവിഡ് കാറ്റാലയുടെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ വിജയവും സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഡേവിഡ് കാറ്റാലയുടെ കീഴിൽ, ഡേവിഡ് കാറ്റാലയുടെ ഇന്ത്യയിലെ ആദ്യ മത്സരമായിരുന്നു സൂപ്പർ കപ്പ്. ഈ ഒരു മത്സരം അദ്ദേഹം തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കുന്ന. ജീസസ് ജിമിനസും നോവ സദോയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിൽ ആദ്യമായിട്ട് ഗോളടിച്ചു കൂട്ടിയത്. എന്നാലും അത് ജീസസ് ജിമിനസ് ഒരു പെനാൾട്ടിയിലൂടെ ഒരു ഗോളടിക്കുകയായിരുന്നു ചെയ്തത്. തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ ഈ ഒരു മത്സരത്തിൽ പരിക്ക് പറ്റിക്കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു സങ്കടപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ ഈ ഒരു മത്സരത്തിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് ISL champions ആയിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോടാണ് അടുത്തൊരു പോരാട്ടം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൂപ്പർ കപ്പ് ഇങ്ങനെ അടിക്കട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. സൂപ്പർ കപ്പ് അടിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ ഡേവിഡ് കാറ്റാല എന്തായാലും താരങ്ങളൊക്കെ ഒരു വിന്നിങ് മെന്റാലിറ്റി കൊണ്ടുപോയിട്ട് നമുക്ക് പറയാൻ പറ്റും. എല്ലാ താരങ്ങളും വിന്നിങ് മെന്റാലിറ്റിയോട് ഈ ഒരു മത്സരം കാഴ്ച വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും 2-0-ന് എന്തായാലും ഈസ്റ്റ് ബംഗാളിനോട് തകർപ്പൻ വിജയം സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പം നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ കപ്പിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഡേവിഡ് കാറ്റാലയുടെ കീഴിൽ ആദ്യത്തെ വിജയം സ്വന്തമാക്കി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇന്നത്തെ മത്സരത്തിൽ എന്തായാലും 2-0 എന്ന സ്കോറിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇപ്പം നിലവിൽ ഈ ഒരു മത്സരം വിജയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മത്സരത്തെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു മത്സരത്തിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ കൂടെ ഞാൻ എന്തായാലും പറയുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായിട്ടാണ്. ഈ ഒരു സൂപ്പർ കപ്പിന് ഒരു പ്രത്യേകത കൊണ്ട് നോക്കൗട്ടാണ് ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയാനുള്ള. ISL 25-ാം.